ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിൽ ഈ petuniya plant റീപ്ലാന്റ് ചെയ്യേണ്ട ഒരു ടൈമായിട്ടോ. കറക്റ്റ് ടൈമിൽ തന്നെ നമ്മൾ petuniya plant റീപ്ലാന്റ് ചെയ്തില്ലെങ്കിൽ നമുക്കത് അതിൻ്റെ സ്റ്റെംസ് ഒടിച്ചിട്ട് നമ്മൾ കുത്തി പിടിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് വരത്തില്ല കേട്ടോ. അതിന് ആ സ്റ്റെമ്മൊക്കെ കരിഞ്ഞ് ലീവ്സൊക്കെ പോണ ടൈമിൽ നമ്മൾ ഒരിക്കലും അത് റീപ്ലാന്റ് ചെയ്യാൻ ശ്രമിക്കരുത്, അത് പിടിക്കത്തില്ല. ആ ലീവ്സൊക്കെ കറക്റ്റായിട്ട് ആ വരണ ടൈമിൽ തന്നെ നമ്മൾ അതിൻ്റെ സ്റ്റെംസ് ഒടിച്ച് കുത്തിക്കഴിഞ്ഞാൽ നമുക്കത് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് 6 പോട്ടും പിന്നെ അതിൻ്റെ ഹാങ് ചെയ്യണ ആ ടൈയും വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഈ പോട്ടിന് 20 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. നമുക്ക് 16 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടിയേ. അതുപോലെ ടൈക്കാണെങ്കിലും ഈ ഹാങ്ങിങ് ടൈക്ക് ഒരു 13 രൂപക്ക് നമുക്ക് കിട്ടി. പക്ഷേ പ്ലാന്റ് നഴ്സറിയിലൊക്കെ നല്ല റേറ്റാണ്. ഇത് ഹോൾസെയിൽ ഷോപ്പായത് കാരണം നമുക്ക് വില കുറവിന് കിട്ടി കേട്ടോ. എല്ലാ വളങ്ങളും എല്ലാം ഉള്ളൊരു ഷോപ്പാണ്. നല്ല റേറ്റ് നല്ലതുപോലെ കുറവുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ കൽപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണത്. നമുക്ക് സാധാ മണ്ണായാലും ചരലായാലും എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഹോൾസ് ഒന്നും കൂടി നമ്മൾ വലുതാക്കി കൊടുക്കണം. പിന്നെ ചാണകപ്പൊടിയാണ് കേട്ടോ എടുത്തേക്കണേ. ഈ പെറ്റൂണിയ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ പ്ലാന്റിന് വെള്ളം നനച്ച് നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ അത് വാടി കിടക്കും. പിന്നെ അതുപോലെ തന്നെ വെള്ളം താഴെ കൂടി, പോട്ടിൻ്റെ താഴെ കൂടി ഹോളിൽ കൂടി വെള്ളം പോകണമെന്നുണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണേ, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും വെള്ളം കെട്ടി നിന്ന്. ഞാനാണെങ്കിൽ ഇതിൽ മണ്ണല്ല ആദ്യം തന്നെ ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞ് അതിന് വേരൊക്കെ വന്ന് കഴിയുമ്പോഴേക്കും മണ്ണതിൽ ഉറച്ച് വെള്ളം പോവാണ്ടാവും. ചാണകപ്പൊടി ഇങ്ങനെ ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ചാണകപ്പൊടി ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് അങ്ങനെ കിടന്നോളൂ. അപ്പോൾ ഇതുപോലെ കേട്ടോ ഞാൻ ചെയ്യണം. ആദ്യം ഞാൻ കല്ലൊക്കെയാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഹോളടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്തപ്പോൾ നല്ലതുപോലെ വെള്ളം പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ചാണകപ്പൊടിയും കൽപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കും. വേറെ പ്രത്യേകിച്ച് ഒരു വളവും നമുക്ക് ആവശ്യമില്ല. പിന്നെ ഈ പ്ലാന്റ് നട്ടിട്ട് അത് പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് കഞ്ഞി വെള്ളം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നല്ലതുപോലെ പൂക്കളൊക്കെ വരുന്നതായി കാണും. പിന്നെ നാടൻ പെറ്റൂണിയാണ് എപ്പോഴും നല്ലത് നടാൻ വേണ്ടി. ഇപ്പം നമ്മൾ ഹൈബ്രിഡ് പെറ്റൂണിയ വാങ്ങിക്കണമെങ്കിൽ അത് ഇതുപോലെ നല്ലതുപോലെ ഒരു ഗ്രോത്ത് നമുക്ക് കിട്ടണില്ല. ഇത് ഞാനിപ്പോൾ ഇവിടെ ഒരു ഷെയ്ഡഡ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് ഹാങ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. ഒരു കയറ് കെട്ടി ഹാങ് ചെയ്തേക്കണേണ്. അപ്പോൾ തന്നെ നമ്മൾ വെയിലത്തിടരുത്, നല്ലതുപോലെ പിടിച്ചതിന് ശേഷം മാത്രം നമുക്ക് എവിടെയാണ് നമ്മൾ ഇടണമെന്ന് വെച്ചാൽ ഇട്ടാച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുക, വേര് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം മാറ്റാം. അപ്പോൾ ഇതിൻ്റെ നടന സ്റ്റെംസ് നമ്മൾ എടുക്കണമെങ്കിൽ നല്ലതുപോലെ ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെം നോക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണേ. ഇതിപ്പോൾ രണ്ട് ഇങ്ങനെ ലീഫായിട്ട് വരുന്ന ഇതുപോലത്തെ സ്റ്റെംസാണ് കൂടുതൽ നല്ലത്. എല്ലാം ഞാൻ ഇതുപോലത്തെ അല്ല കേട്ടോ നടണത്. ഒരു പോട്ടിൽ തന്നെ 2-3 എണ്ണം ഇതുപോലത്തെ നട്ടത്, ബാക്കിയൊക്കെ നോർമലായിട്ടുള്ള സ്റ്റെംസ് നട്ട് വെക്കും. കാരണം ഒരു 10 എണ്ണം നമ്മൾ കുത്തിയാൽ മാത്രമേ നമുക്ക് ഒരു 3 എണ്ണോ ഒരെണ്ണോ എങ്കിലും പിടിച്ച് കിട്ടത്തുള്ളൂ. പിടിച്ച് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇത് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതുപോലെ ഹാങ് ചെയ്ത് വരും. പിന്നെ നല്ലതുപോലെ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ചനച്ചത് നല്ലതുപോലെ വരും കേട്ടോ.
അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വേറെ വളമൊന്നും വേണ്ട. പിന്നെ ഇത് പിടിച്ച് കഴിയുമ്പോൾ ചാണാനിങ്ങനെ വെള്ളത്തിൽ കലക്കിയിട്ട് ഉണക്കപ്പൊടി ആയാലും മതി, നമുക്ക് അത് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡനെ മനോഹരമാക്കാൻ വേണ്ടി ഇതുപോലെ പെറ്റൂണിയ പ്ലാന്റൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.